ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ വാട്സാപ്പൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മുടെ മെസ്സേജുകളൊക്കെ വരുമ്പോൾ നമ്മൾക്ക് ഇതുപോലെ നമ്മളെ നോട്ടിഫിക്കേഷൻ ബാറിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ വാട്സാപ്പ് ഏതെങ്കിലും വേറെ ഏതെങ്കിലുമൊക്കെ ആപ്ലിക്കേഷൻസൊക്കെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നമ്മുടെ വാട്സാപ്പിൻ്റെ മെസ്സേജുകൾ ഇതുപോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അല്ലേ. നമ്മൾ നോട്ടിഫിക്കേഷൻ ബാറിലുണ്ടാവും നമ്മുടെ എല്ലാ മെസ്സേജുകളും ഇങ്ങനെ വന്ന് കിടക്കും. അപ്പോൾ നമുക്ക് ചില സമയത്ത് ചില ആപ്ലിക്കേഷൻ ചില കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ നോട്ടിഫിക്കേഷൻ വരുന്നത് ഒരു പക്ഷേ നമുക്ക് ബുദ്ധിമുട്ടാവാൻ സാധ്യത കൂടുതലാണ്. അത്തരക്കാർ ആളുകൾക്ക്, അതല്ലെങ്കിൽ ചില ആളുകൾ പറയാറുണ്ട് ഇതേ സംഭവം നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നും പറയാറുണ്ട്. അപ്പോൾ ഇത് രണ്ട് കൂട്ടർക്കുള്ളൊരു ആൻസറാണ്, നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ആൻസർ ആയതുകൊണ്ട് ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനോ അതല്ല ഇത്തരത്തിൽ നോട്ടിഫിക്കേഷൻ വരാത്ത ആളുകൾക്ക് അത് എങ്ങനെ വരുത്താൻ സാധിക്കും, ഏത് സെറ്റിങ്സ് സെറ്റിങ്സ് ഓഫ് ആയത് കൊണ്ടാണ് ആ ഒരു നോട്ടിഫിക്കേഷൻ വരാത്തത്. അപ്പോൾ അത് രണ്ടും നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് വാട്സപ്പ് ഓപ്പൺ ചെയ്തതിൻ്റെ സെറ്റിങ്സ് ഭാഗത്ത് വന്നിട്ടുണ്ട്. സെറ്റിങ്സ് ഭാഗത്ത് നമ്മൾ നോട്ടിഫിക്കേഷൻ എന്ന് കാണുന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിവിടെ മെസ്സേജ് സിംഗിൾ, ഇപ്പോൾ നമ്മൾ സിംഗിൾ മെസ്സേജുകൾ ആരെങ്കിലുമാണ് അയക്കുന്നതെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഇത് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇത്തരത്തിൽ ഇനി മെസ്സേജുകൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പേഴ്സണലായിട്ട് അയക്കുന്ന മെസ്സേജുകളൊന്നും നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ ബാറിൽ കാണാൻ സാധിക്കുകയില്ല. ആരുടെ മെസ്സേജാണോ വന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സാ കാണാൻ സാധിക്കില്ല, മെസ്സേജ് വരില്ല. അപ്പോൾ ഇത് ഇത്തരത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വരാത്ത ആളുകൾ, ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വരാത്ത ആളുകൾ ഇത് ഓഫ് ആയതുകൊണ്ടാണ് ഇത് വരാത്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വേണമെന്നുള്ള ആളുകൾ ജസ്റ്റ് ഇത് ഓൺ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെയാണ് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗ്രൂപ്പിന് കാണിക്കുന്നുണ്ട്. ഗ്രൂപ്പിൻ്റെ താഴെ വന്നിട്ട് യൂസ് ഹൈ പ്രയോറിറ്റി നോട്ടിഫിക്കേഷൻസ് ഉണ്ട്, അത് ഓഫ് കണ്ടോ. ഇപ്പം നമ്മുടെ എൻ്റെ ഇവിടെ മുകളിൽ ഇപ്പോൾ ഗ്രൂപ്പിൽ മെസ്സേജ് വന്ന് ഇവിടെ കാണുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ ബാറിൽ കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ അത് കാണുന്നത് ഈ ഒരു enable ചെയ്തുകൊണ്ടാണ്. അത് നമുക്ക് ആവശ്യമില്ലാത്ത ആളുകളുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് disable ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ ബാറിൽ മെസ്സേജ് നോട്ടിഫിക്കേഷൻ വരാൻ വരാതിരിക്കാൻ വേണ്ടി ഇത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നോട്ടിഫിക്കേഷൻ വരണം എന്നുള്ള ആളുകൾ ജസ്റ്റ് ഓൺ ചെയ്ത് കൊടുക്കുക, നോട്ടിഫിക്കേഷൻ വരണ്ട എന്ന ആളുകൾ ജസ്റ്റ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. രണ്ട് പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ ആവശ്യമുള്ള ആവശ്യക്കാർ ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപയോഗിക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.